മൽസരിച്ചോടിയ ബൈക്കുകളിലൊരെണ്ണം കാറുമായി കൂട്ടിയിടിച്ചു. ബൈക്ക് യാത്രികന് ഗുരുതരമായി പരിക്കേറ്റു. ചിതറ വളവുപച്ച ഗുരുമന്ദിരത്തിന് സമീപമായിരുന്നു അപകടം.
ഡൂക്ക് ഇതിൽ വന്ന ആളിന്റെ ഒരാളിന്റെ കാലിന്റെ കുഴ കംപ്ലീറ്റ് ഒടിഞ്ഞ് എല്ലെല്ലാം പല കഷണങ്ങളായി പോയി. ഈ ശിരസ് മുതൽ കംപ്ലീറ്റ് താഴോട്ട് എല്ലാം ഉരഞ്ഞു പോയി.
വളവുപച്ചയിൽ നിന്നും മടത്തറയിലേക്ക് പോയ ബൈക്കും മടത്തറയിൽ നിന്നും ചിതറയിലേക്ക് വന്ന കാറും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. രണ്ട് ബൈക്കുകൾ മത്സരിച്ചോടിയെത്തിയതിൽ ഒരു ബൈക്കാണ് അപകടത്തിൽപ്പെട്ടത്. കഴിഞ്ഞ രാത്രിയായിരുന്നു സംഭവം. മുന്നിലേക്കെത്തിയ ബൈക്ക് കാറിന്റെ സൈഡിൽ ഇടിച്ച് നിയന്ത്രണം വിട്ടു മറിയുകയായിരുന്നുവെന്നാണ് കാർ ഡ്രൈവർ പറയുന്നത്.
അപ്പോഴാണ് യുവന്മാർ ഓവർ സ്പീഡിൽ ഈ ഡൂക്ക് ബൈ ബൈക്കിൽ ഈ വളവിൽ വന്നിട്ട് യുവന്മാർ ഇങ്ങനെ ചരിച്ച് വണ്ടി ചരിച്ച് നിരങ്ങി നേരെ വന്ന് കണ്ട ഈ കാണുന്ന ഈ അടയാളം ഇവിടെ വന്ന് ഞാൻ മടത്തറയിൽ നിന്ന് ഇങ്ങനെ വരികയാണ് കുമ്പളന്തടിയിൽ നിന്ന്. എന്റെ വണ്ടിയിൽ ഒറ്റ ഇടി, വണ്ടിയിൽ ഇടിച്ചിട്ട് മൽഗാട് ഫ്രണ്ട് ടയർ കംപ്ലീറ്റ് പോയി.
ബൈക്ക് യാത്രികരായ രണ്ടു പേർക്കാണ് പരിക്കേറ്റത്. കാനൂർ സ്വദേശി ഇരുപത്തിമൂന്ന് വയസ്സുള്ള അൽ അസദിനാണ് ഗുരുതരമായി പരിക്കേറ്റത്. ഇയാളെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News bureau, Kottiyam.